طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പാണക്കാട് ബഷീർ അലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സർവാദരവോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
السلام عليكم. بسم الله والحمد لله. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد. ആദരണീയരായ ബഷീർ അലി ശിഹാബ് തങ്ങൾ, നമ്മുടെ പ്രിയങ്കരനായ എം പി, മറ്റ് പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ, നേതാക്കൾ, സുഹൃത്തുക്കൾ, എം പി അവർകൾക്കും സയ്യിദ് അവർകൾക്കുമൊക്കെ വേഗം തന്നെ സ്ഥലം വിടേണ്ടതുണ്ട്. നമ്മുടെ അധ്യക്ഷൻ സുബൈർ ഹാജി എന്നോട് പറഞ്ഞു, എന്നെ പ്രസംഗിക്കാൻ വിളിച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടപ്പം ഞാൻ ഇറങ്ങിപ്പോവും, എനിക്ക് ധൈര്യം പോരാ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ കൊണ്ട് കഴിയാത്ത സമയത്ത് എന്നെ ഏൽപ്പിച്ചാൽ മതി. അപ്പം അത് എനിക്കൊരു പകരം തന്നതാണോ എന്ന് അറിയില്ല. അതുകൊണ്ട് അദ്ദേഹം ക്ഷണിച്ച സ്ഥിതിക്ക് രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും. നമ്മുടെ മുഖ്യ അതിഥികൾ നമ്മുടെ അബ്ദുൽ ഹക്കീം അസ്ഹരി അടക്കമുള്ള നമ്മുടെ നാട്ടുകാർ, നമ്മളെല്ലാം നാട്ടുകാരാണ്, നാട്ടിൻ്റെ പുറത്തുള്ള അതിഥികളൊക്കെ നമ്മളോട് സംസാരിക്കാൻ ഉണ്ട്. ഈ നാദാപുരം പ്രദേശം വലിയ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ നവറല്ലാഹു മർഖദഹു മഹാനവറുകളുടെ ഗുരുവര്യർ, അതുപോലെ ഇന്ന് കേരളത്തിൽ കാണുന്ന വലിയ പണ്ഡിത നിരകളുടെയൊക്കെ ഗുരുവര്യരായ ഈ മാസത്തിൽ പ്രത്യേകം അനുസ്മരിക്കപ്പെടുന്ന ശംസുൽ ഉലമ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ഉസ്താദ്, അങ്ങനെ അവരുടെ ഉസ്താദായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ഗുരുവര്യരായ ശാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ, ഇവരെല്ലാം കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്ന ഒരു മഹാപണ്ഡിതന്റെ ശിഷ്യന്മാരാണ്. കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ ചെറിയ കുട്ടിക്കാലത്ത് തീരെ ബുദ്ധിപരമായി ത്രാണിത്തമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. കോടഞ്ചേരി എന്നത് വെളിയങ്കോടിനടുത്തുള്ള സ്ഥലമാണ്. വെളിയങ്കോട് ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി ബ്രിട്ടീഷുകാരുടെ ജയിലിൽ കിടന്നപ്പോൾ രാത്രി സമയത്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി വുളുവെടുക്കാൻ പോലീസുകാരോട് വെള്ളം ആവശ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട തഹ തങ്ങളും അബ്ദുൽ ഹക്കീം അസ്ഹരിയുമൊക്കെ നമ്മുടെ സ്റ്റേജിലേക്ക് വരും. വെള്ളം കൊണ്ട് കൊടുത്ത പോലീസുകാർ അലൈക്കും അസ്സലാം ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി തഹജ്ജുദ് നിസ്കരിക്കുന്നത് കണ്ടു. അവർ ജയിലടച്ച് അവരുടെ സ്ഥലത്ത് പോയി ഇരുന്നു. നേരം വെളുത്തു നോക്കുമ്പോൾ ഉമർ ഖാദിയെ ജയിലിൽ കാണുന്നില്ല. എങ്ങനെ പുറത്തുപോയി എന്നറിയില്ല. അത് അവിടുത്തെ കറാമത്തായിരുന്നു. ആ ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹി പിറ്റേ ദിവസം രാവിലെ കോടഞ്ചേരി പള്ളിയിൽ നിന്ന് ദുഹാ നിസ്കരിക്കുമ്പോഴാണ് അവിടെയുള്ളൊരു ചെറുപ്പക്കാരനെ വിളിച്ച് ചാവക്കാട് ജയിലിൽ പോയി ഞാൻ ഇവിടെ നിസ്കരിക്കുന്നുണ്ട് എന്ന് പോലീസുകാരോട് പറയണം. അവർ പോലീസുകാർ നിരപരാധികളാണ്, എന്നെ ജയിലിലടച്ചവരാണ് കുറ്റക്കാർ, അവരുടെ ജോലിക്ക് പ്രശ്നം വേണ്ട എന്ന് പറഞ്ഞ് ആളെ പറഞ്ഞയച്ചു. ആ സ്ഥലമാണ് കോടഞ്ചേരി, വെളിയങ്കോടിനടുത്താണ്. ഈ ചരിത്രം വെളിയങ്കോടിന്റെ ഉമർ ഖാദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രത്തിലൊക്കെ കൃത്യമായി രേഖപ്പെടുത്തിയ ചരിത്രമാണ്.
ആ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയും കൂട്ടിയിട്ടൊരു ഉമ്മ വന്നു. ഈ കുട്ടിക്ക് ഒന്നും പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ല. അപ്പൊ മഹാനവറുകൾ ഭക്ഷണം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നൊരല്പം എടുത്ത് ആ കുട്ടിയുടെ വായിൽ ഇട്ടുകൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അവനെ ചൊല്ലി പരിഭവപ്പെടണ്ട, അവൻ ഭാവിയിൽ മഹാപണ്ഡിതനാകും എന്ന് പറഞ്ഞു. ആ പണ്ഡിതനായ കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ നമ്മുടെ ഈ നാദാപുരത്ത് കിതാബ് ഓതി പഠിച്ച ഒരു പണ്ഡിതനാണ്. അഹമ്മദ് കുട്ടി മുസ്ലിയാർ ഓതി പഠിച്ചത് മേനക്കോത്ത് കുഞ്ഞഹമ്മദ് കുട്ടി മുസ്ലിയാർ അവരുടെ സമീപത്ത് നിന്നാണ്. മഹാനവറുകൾക്ക് അവിടെ പഠിക്കുന്ന സമയത്ത് നല്ല കയ്യക്ഷരമാണ്. അതുകൊണ്ട് പല ഫത്വകളും മഹാനവറുകൾ എഴുതി കൊടുക്കും. ഒരിക്കൽ ഫത്വകളൊക്കെ എഴുതി കൊടുത്തപ്പോൾ അൻപത് രൂപ ഹദിയ കിട്ടി. തങ്ങളിങ്ങ് പോരി, തങ്ങളിങ്ങ് പോരി. അങ്ങനെ ആ അൻപത് രൂപ കിട്ടിയപ്പോ ഹജ്ജിന് പോകാൻ ഉസ്താദുമാരോട് സമ്മതം ചോദിച്ചു. അങ്ങനെ ഹജ്ജിന് പോയിട്ട് പത്ത് കൊല്ലത്തോളം ഹറമിൽ താമസിച്ചു. ഹറമിൽ നിന്ന് ലോകത്ത് ഷാഫി മദ്ഹബിലെ ഏറ്റവും പ്രബലമായ കിതാബായ തുഹ്ഫ, ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തുഹ്ഫ, ഞാൻ ഇന്ന് രാവിലെ സിറാജുൽ ഹുദയിൽ നിന്ന് മുത്തവൽ വിദ്യാർത്ഥികൾക്ക് അതിൻ്റെ തുടക്കം ഓതിക്കൊടുത്തിട്ടുണ്ട്. ആ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന കിതാബിന് ലോകപ്രശസ്തമായ ഹാസിയ എഴുതിയ അബ്ദുൽ ഹമീദ് സർവാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെയും സൈനി ദഹ്ലാൻ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഒക്കെ ദർസിൽ പങ്കെടുത്തു. നമ്മൾ സാധാരണയായി പറഞ്ഞു വരുന്ന ഫത്ഹുൽ മുഈൻ എന്ന കിതാബിന്റെ ഹാസിയായ ഇആനത്തു താലിബീൻ എന്ന കിതാബിന്റെ മുസന്നിഫായ സയ്യിദ് ബക്കരി റളിയല്ലാഹു അൻഹുവിന് കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ അങ്ങോട്ട് ഓതിക്കൊടുക്കുകയും ചെയ്തു. ആ മഹാനായ കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവറുകളുടെ ശിഷ്യനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപക നേതാവായിരുന്ന വരക്കൽ മുല്ലക്കോയ തങ്ങൾ അവരുടെ കൂടെ തന്നെ നിന്ന് സമസ്തയുടെ അധ്യക്ഷ പദവിയിൽ വർഷങ്ങളോളം കഴിഞ്ഞ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ അവറുകളും അതുപോലെ മഹാനായ ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അവറുകളുടെ ഉസ്താദായ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ. ഞാൻ പറഞ്ഞു വന്നത് നാദാപുരം എന്ന പ്രദേശത്ത് നുള്ള ഒരു വൈജ്ഞാനിക മഹത്വം, അതിനെ സംബന്ധിച്ച് നാദാപുരത്തുകാരായ നമ്മൾ ഏറ്റവും കൂടുതൽ ബോധമുള്ളവരാകണം. ഇനിയും ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ നാദാപുരത്തെക്കുറിച്ച് പറയാനുണ്ട്, ഇപ്പോൾ ഞാൻ പറയുന്നില്ല.